നിങ്ങളങ്ങോട്ട് നമ്മളെ കയറ്റി വരുന്നത്.
അന്ന് സംഭവിച്ചപ്പോ എന്നെ വിളിച്ചതാണ്. അന്ന് പറയായിരുന്നില്ലേ എന്ന് ചോദിച്ചാ പറ്റില്ല. അന്നലെ വന്നിട്ട് വരണം പറഞ്ഞപ്പോ പറ്റില്ല.
വേദന അങ്ങനെ വിഷമം ഒന്നും ഉണ്ടായിരുന്നില്ല. പനിയായിരുന്നു. ഏപ്രിൽ സഹിക്കുക ആ ഒരു വിഷു കഴിഞ്ഞൊരു പനിയൊക്കെ ആയിരുന്നു. അപ്പൊ സാധാരണ പാലാലയിലൊക്കെ പോയി ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞ് അതിന് ശേഷം ഇവരൊരു പനി പിന്നെ മാറി. പിന്നെ തിരുവനന്തപുരത്ത് ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ അപ്പൊ നല്ലോണം വിഷമമായിരുന്നു പനിച്ചിട്ട്. അപ്പൊ പനി ഒരു സുഖമില്ലാത്ത പനി പോലെ തോന്നിയപ്പോൾ നമ്മൾ പോയി മെഡിക്കലിൽ പോയി. അപ്പോൾ വയ്യ, നല്ല ക്ഷീണമായി. അപ്പോൾ അവർ സി ടി എൻഡോസ്കോപ്പി പറഞ്ഞു. അതെടുത്തു. അത് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സംഭവം ക്യാൻസറിൻ്റെയാണെന്ന് അറിഞ്ഞു. അത് സ്റ്റേജ് അറിയാൻ വേണ്ടി അവർ ചെക്ക് ചെയ്യാൻ വിട്ടു. ചെക്ക് ചെയ്തിട്ട് കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് നമ്മൾ വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പതിനേഴ് പതിനെട്ടാമത്തെ ദിവസം അറിഞ്ഞു. അത് കഴിയുമ്പോൾ ഡോക്ടർ ഇത് സ്റ്റേജ് മാറി എന്ന് പറഞ്ഞപ്പോൾ ആളിനെ പുറത്ത് നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, എത്ര കുട്ടികളാ ചോദിച്ചു. നമുക്ക് മക്കളില്ല പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് ഒരു ഒബ്ജക്ഷൻ സൈൻ ചെയ്തുകൊണ്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു.
ഇറങ്ങി.
അപ്പൊ എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല. അപ്പൊ വേണ്ട, ആളുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു മമ്മൂട്ടിയിൽ, അവിടെ പോയി. അവിടെ നമുക്ക് ഇത്തിരി അപ്പോയിന്റ്മെന്റ് കിട്ടാൻ വൈകി. പോയി അഞ്ചാമത്തെ ദിവസമായിരുന്നു നല്ല പെയിൻ വന്ന്, ജൂൺ അഞ്ചിന് അന്ന് സർജറി ആയിരുന്നു. അതുവരെ അങ്ങനെ പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. റയറായിട്ട് കുറച്ച് പേർക്ക് ഇങ്ങനെ ഉണ്ടാവുള്ളത്ര. അങ്ങനെ അത് കഴിഞ്ഞു സർജറിക്ക് അനസ്തേഷ്യ കൊടുത്തതാണ്.
പിന്നെ പിന്നെ ബോധം വന്നില്ല. പിന്നെ ബോധം വന്നു.
അതിനുശേഷം നോർമലായിട്ടില്ല.
ശരി കേട്ടോ.
കഴിക്കണം എന്തെങ്കിലും.
ഒന്ന് ഒന്ന് വേണ്ട, ഒന്ന് വേണ്ട, ഒന്ന് വേണ്ട, ഒന്ന് വേണ്ട.
കഴിക്കല്ലേ?
നിങ്ങൾക്ക് വരാൻ പറ്റാത്ത.